ഇതെന്തിനാ?
ഇങ്ങനെ ഒരു പണിക്ക് പോകുമ്പോ ആർക്കും മുഖം കൊടുക്കരുത്, തിരിച്ചറിയാൻ ഇടയും കൊടുക്കരുത്.
അതിന് മുഖം ഇങ്ങനെ വെച്ച പോരെ.
കഴുതേ.
ഇറങ്ങി.
ഇതാണ് ആനമയക്കി. അല്ല, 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 എന്റെ മോള് പറക്കില്ലേന്ന് പറഞ്ഞാൽ ഈ കോളനിയിലെ എല്ലാ ചെത്തു പിള്ളേർക്കും അറിയാം.
അങ്ങനെ പോകാൻ വരട്ടെ, ഇത് സ്ഥലം വേറെയാണ്. വന്ന് കേറിയപ്പോ തന്നെ നീ എന്നെ അഞ്ഞൂറ് രൂപ പറ്റിച്ച്. ഇപ്പൊ പോയ പെണ്ണെങ്ങനെ?
കാണാൻ പോണ പൂരം പറഞ്ഞറിയിക്കണോ സാറന്മാരെ?
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എന്റെ ചിട്ടി ചേരുവോ?
അതാ ജോലിയെങ്കിൽ ഒന്ന് പിടിച്ചേ പോവൂ.
കൊച്ചു ഗ്യാപ്പ് ഉള്ളതുകൊണ്ടല്ലേ വണ്ടി കയറ്റിയത്. ഗ്യാപ്പുള്ള എവിടെയും വണ്ടി കയറ്റാം. ഗ്യാപ്പ് ഇല്ലാത്തടത്ത് വണ്ടി കയറ്റിയാൽ മാത്രം നീ വഴക്കുണ്ടാക്കിയാൽ മതി. ഗ്യാപ്പുള്ള എവിടെയും ഏത് നേരത്തും വണ്ടി കയറ്റാമെന്ന് വാത്സ്യായനം പറഞ്ഞിട്ടുണ്ട്, ഇല്ലേ? ഇല്ലേ? അതുകൊണ്ട് ഗ്യാപ്പുള്ളിടത്ത് വണ്ടി കയറ്റുമ്പോൾ നീ വെറുതെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കരുത്.
നിന്റെ കാണാത്ത മാമ്പഴങ്ങൾ കാന്താരി ഞാനൊന്ന് കണ്ടു.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.
ഇതിനെ കുറിച്ചാ പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
ഇപ്പോഴും ഇങ്ങോട്ട് തന്നെയാണോ നോക്കുന്നത്? ആ ആണല്ലേ? എല്ലാവർക്കും എന്നെ മതി.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
അമ്മാടിയേ
വല്ലാത്ത ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
മനഃശക്തി തരണേ.
മുഖം അത്ര പോരെന്ന് തോന്നുന്നല്ലേ?
അതിന് നീ എപ്പോഴാ മുഖത്തേക്ക് നോക്കിയേ?
എന്താ സാർ?
കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.